ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ കഥയാണ് പൂച്ചയും കുട്ടിയും. ഒരു ദിവസം timmy എന്ന കുട്ടി തന്റെ വീട്ടുമുറ്റത്ത് ഒരു തെരുവ് പൂച്ചയെ കണ്ടെത്തി. ആ പൂച്ചയെ ദത്തെടുക്കാൻ തീരുമാനിച്ച അവൻ അതിന് fluffy എന്ന് പേരിട്ടു. timmy ഫ്ലഫിയെ വളരെയധികം സ്നേഹിക്കുകയും അവന് ഭക്ഷണവും വെള്ളവും കളിപ്പാട്ടങ്ങളും സുഖപ്രദമായ കിടക്കയും നൽകുകയും ചെയ്തു. പുതിയ വീടും സുഹൃത്തും കിട്ടിയതിൽ fluffy സന്തോഷവതിയായിരുന്നു. എന്നിരുന്നാലും fluffy വളരെ ജിജ്ഞാസയും വികൃതിയും ആയിരുന്നു. വീട് പര്യവേക്ഷണം ചെയ്യാനും കണ്ടെത്തിയതെല്ലാം ഉപയോഗിച്ച് കളിക്കാനും അവൾ ഇഷ്ടപ്പെട്ടു. ചിലപ്പോൾ അവൻ അവിടെ പാത്രങ്ങൾ തട്ടുകയോ ഫർണിച്ചറുകൾ മാന്തികുഴിക്കുകയോ അല്ലെങ്കിൽ ടിമ്മിയുടെ ഗൃഹപാഠം ചവച്ചരച്ച് കഴിക്കുകയോ ചെയ്യും. timmy ദേഷ്യപ്പെടുകയും ഫ്ലഫിയെ ശകാരിക്കുകയും ചെയ്യും. പക്ഷേ fluffy വെറും മിയാവ് ചെയ്ത് ഭംഗിയായി അഭിനയിക്കും. അത് കാണുമ്പോൾ timmy അവനോട് ക്ഷമിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യും. ഒരു ദിവസം ഫ്ലഫിയെ വീട്ടിൽ തനിച്ചാക്കി ടിമ്മിക്ക് സ്കൂളിൽ പോകേണ്ടി വന്നു. ഫ്ലഫിക്ക് ബോറടിച്ചു. അവൾ അവിടെ കുറച്ച് എന്തെങ്കിലും ചെയ്ത് ആസ്വദിക്കാൻ തീരുമാനിച്ചു. അവൾ അടുക്കള കൗണ്ടറിൽ കയറി ടിമ്മിയുടെ അമ്മ അവന്റെ ജന്മദിനത്തിന് ചുട്ടെടുത്ത ഒരു കേക്ക് കണ്ടു. fluffy അതിന്റെ രുചി അറിയാൻ കൊതി തോന്നിയപ്പോൾ ഒരു കഷ്ണം കടിച്ചെടുത്തു. പിന്നെ ഒന്നുകൂടി കടിച്ചു. കൂടെ മറ്റേ അന്ന്. താമസിയാതെ കേക്ക് മുഴുവൻ തീർന്നുപോയി. ഫ്ലഫിക്ക് വലിയ വയറു വീർത്തു വന്നു. timmy സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അടുക്കളയിലെ കുഴപ്പം കണ്ടു. അവൻ ഞെട്ടി ദേഷ്യപ്പെട്ടു. അവൻ ഫ്ലഫിയെ തിരഞ്ഞു. fluffy സോഫയിൽ ഉറങ്ങുന്നത് അവൻ കണ്ടു. അവൻ അവളെ വിളിച്ചുണർത്തി. fluffy, നിനക്ക് എങ്ങനെ ഇത് ചെയ്യാൻ കഴിയും? നീ എന്റെ ജന്മദിന കേക്ക് കഴിച്ചു മുഴുവൻ തീർത്തു. എനിക്ക് ഇനി നിന്നെ സുഹൃത്താകാൻ താൽപ്പര്യമില്ല. നീ ഇനി എന്റെ കൂടെ വേണ്ട. ഫ്ലഫിക്ക് ഖേദവും ലജ്ജയും തോന്നി. താൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് അവൾക്ക് മനസ്സിലായി. ടിമ്മിയോട് ക്ഷമ ചോദിക്കാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ എങ്ങനെയെന്ന് അവൾക്കറിയില്ലാർന്നു. അവൾ സങ്കടകരമായ കണ്ണുകളോടെ ടിമ്മിയെ നോക്കി. കാലിൽ തല തടവി അടുത്തിരുന്നു. ടിമ്മിക്ക് അപ്പോഴും ദേഷ്യമായിരുന്നു. പക്ഷേ അവൻ ഫ്ലഫിയോട് സഹതാപം തോന്നി. തന്നെ വേദനിപ്പിക്കാൻ fluffy ഉദ്ദേശിച്ചിട്ടില്ലെന്ന് അവനറിയാമായിരുന്നു. അവർ ഒരുമിച്ചുള്ള എല്ലാ നല്ല സമയങ്ങളും അവൻ ഓർത്തു. അവൻ ഫ്ലഫിയോട് ക്ഷമിക്കാൻ തീരുമാനിച്ചു. അവളെ കെട്ടിപ്പിടിച്ചു. കുഴപ്പമില്ല, fluffy. ക്ഷമിക്കണം, ഞാൻ നിന്നോട് കയർത്തു. ഞാൻ ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്നു. പക്ഷേ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് നീ എന്നോട് വാക്ക് തരണം. ശരി, fluffy തലയാട്ടി. timmy തന്നോട് ക്ഷമിച്ചതിൽ അവൻ സന്തോഷിച്ചു. അവൾ അന്ന് ഒരു പാഠം പഠിച്ചു. പിന്നെ ഒരിക്കലും ടിമ്മിയോടെ അങ്ങനെ പെരുമാറിയിട്ടില്ല.
timmy യുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ബഹുമാനവും കാണിക്കാനും അവൾ ശ്രമിച്ചു. timmy യും fluffy യും ഏറ്റവും നല്ല സുഹൃത്തുക്കളായി സന്തോഷത്തോടെ ജീവിച്ചു. ഇതിൽ നിന്നും നമ്മൾക്കു എന്ത് മനസ്സിലാക്കാം സുഹൃത്തുക്കളെ? അത്യാഗ്രഹവും സ്വാർത്ഥതയും ഒരിക്കലും കാണിക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളെയും അവരുടെ വസ്തുവകളെയും ബഹുമാനിക്കുക. കോപത്തേക്കാൾ നല്ലത് ക്ഷമയാണ്. എങ്കിൽ നമുക്ക് എപ്പോഴും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഈ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ ഇപ്പോൾ തന്നെ അമർത്തൂ.